ഹലോ, അപ്പോൾ ഇന്നൊരു വ്ളോഗാണ്. അങ്ങനെ ഞങ്ങൾ ഫാമിലിയായിട്ട് vagamon ഒരു ട്രിപ്പ് പോകാനായിട്ട് ആദ്യമായിട്ട് അങ്ങനെ എല്ലാവരും ഫാമിലിയായിട്ടൊരു ട്രിപ്പ് പോകുന്നത്. അപ്പോൾ നമ്മുടെ സിദ്ധുക്കുട്ടൻ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റു. അങ്ങനെ ഇട്ട ഡ്രസ്സാലും ഇങ്ങനെ എടുത്ത് കൊണ്ടുപോകാന്നു കേട്ടോ. പക്ഷേ വണ്ടിയിലെത്തിയപ്പോഴേക്കും നമ്മുടെ സിദ്ധുക്കുട്ടൻ എണീറ്റു. അപ്പോൾ ഞങ്ങളൊരു പുലർച്ചെ 4 മണിയാകുമ്പോഴാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ഫാമിലിയിൽ ആരൊക്കെ ഉണ്ടെന്നുള്ളത് ഈ വീഡിയോസിലൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെ കണ്ടു നോക്കണേ. അപ്പോൾ നമ്മുടെ തനുക്കുട്ടി മൂമ്പാറ്റൊക്കെ രാവിലെ തന്നെ പുലർച്ചെ എണീറ്റ് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി ഒരുങ്ങി നല്ല ട്രിപ്പ് പോകാന്ന് പറയുമ്പോൾ നല്ല ഇൻട്രസ്റ്റോട് കൂട്ടിയിട്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പോവാണ് നേരെ വാഗമണിലേക്ക്. അപ്പോൾ ഒരു 4 മണിയായപ്പോൾ ദേ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം സീറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. 18 പേരുടെ സീറ്റുണ്ടായിരുന്നു. പക്ഷേ ഒരു 13 പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു വണ്ടിയിൽ. അങ്ങനെ ഞങ്ങളിതേ vagamon എത്താറായിട്ടുണ്ട് കേട്ടോ. ഒരു 8 മണിയോട് കൂടി, 7:30 8 മണിയോട് കൂടി എത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൂമ്പാറ്റ എൻ്റെ മടിയിൽ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. തനുവിൻ്റെ ഒക്കെ ഒരു ഉറക്കം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഒരു ഉറക്കം ഉറങ്ങിയിട്ടാണ്. കാരണം 4 മണിക്ക് വീട്ടിൽ നിന്ന് പോകണമെങ്കിൽ ഞങ്ങളൊരു 3 മണിക്കായി എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും ഒരു ഉറക്കം വണ്ടിയിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതേ ഓരോ മലകളും ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ തനുക്കുട്ടിയും അമ്മൂമ്മയും ഒക്കെ കൂടിയിട്ട് വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഹലോ, അങ്ങനെ സമയം 7 മണി.
ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയിട്ടില്ല ഗൈസ്.
7 മണി ആകുന്നു. ഞങ്ങൾ വീട്ടിൽ നിന്നൊരു 4 മണിയായപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. 4 4:15 ആയി. ഇപ്പൊ 7 മണിയായി. ഞങ്ങൾ ഏകദേശം വാഗമണിന്റെ ആ ഒരു ഹെയർ കയറി തുടങ്ങി.
ഗൈസ്,
അപ്പൊ എല്ലാരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
കൊറേ നേരമായി വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്.
കുറെ നേരം എല്ലാവരും ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞു കേട്ടാ. എല്ലാവരും ഉറക്കം കഴിഞ്ഞു.
അങ്ങനെ ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ട്. പുറമേ കാണുമ്പോഴൊക്കെ നല്ലൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ കാരണം പിന്നെ ഏകദേശം vagamon എത്തിയിട്ടുണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ഫുഡൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് നമുക്ക് നമ്മുടെ ടേസ്റ്റ്, ഞങ്ങൾ തൃശ്ശൂരായതുകൊണ്ട് തന്നെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ കുറച്ച് കുറവ് പോലെ തോന്നി. എന്നാലും വിശപ്പ് മാറാനായിട്ട് കുറച്ച് കഴിച്ചു എന്ന് മാത്രം. പിന്നെ അവിടെ നെയ് റോസ്റ്റ്, പിന്നെ അപ്പം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. മസാല ദോശ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ നെയ് റോസ്റ്റാണ് പറഞ്ഞത്. പക്ഷേ അത്രയ്ക്ക് അങ്ങോട്ട് ഫുഡ് ടേസ്റ്റ് കുറവായിരുന്നു. എന്നാലും വിശപ്പ് മാറാനായിട്ട് കുറച്ച് കഴിച്ചിട്ട് ഞങ്ങളങ്ങനെ വീണ്ടും കയറി. അപ്പോൾ ഓരോ പോയിൻ്റൊക്കെ എത്തുമ്പോൾ ഞങ്ങൾ കുറച്ച് നേരം വണ്ടിയൊക്കെ നിർത്തി അവിടെ കാണാനൊക്കെ ആയിട്ട് ഇറങ്ങുമായിരുന്നു കേട്ടോ. നമ്മുടെ സിദ്ധുക്കുട്ടൻ്റെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. സിദ്ധുക്കുട്ടൻ വീട്ടിൽ നിന്നിട്ട് ഡ്രസ്സാലെയാണ് വന്നത്. പിന്നെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സിദ്ധുക്കുട്ടൻ ഡ്രസ്സൊക്കെ വേറെ മാറ്റി. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഒരു സ്ഥലത്തെത്തിയിട്ട് ഇവിടെ കുറച്ച് നേരം നോക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഹലോ, അപ്പൊ ഞങ്ങളിങ്ങനെ vagamon എത്താറായിട്ട്. അപ്പൊ ഒരു വ്യൂ പോയിന്റ് കണ്ടപ്പോ ജസ്റ്റ് ഒന്ന് നിർത്തി, ഒന്ന് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുക്കാൻ വിചാരിച്ചിട്ട് ഞങ്ങൾ നിർത്തി. അപ്പൊ നമ്മുടെ ആദിക്കുട്ടൻ ഇവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഉപ്പ് മാങ്ങ
ഹായ് ഗൈസ്, അങ്ങോട്ട് നോക്ക്, നമ്മുടെ KSRTC.
വണ്ടിട്ടാ, മാങ്ങ നെല്ലിക്ക ഒക്കെയാണുള്ളത്. അപ്പൊ അത് മേടിക്കാണ് ഗായ്. അവളെ നിലത്ത് നിർത്തരുത് കേട്ടാ, അവളെ ഓടടാ ഓട്ടം ഓടും.
പിന്നെ
സൂപ്പർ.
ഇവിടെ ഓരോന്ന്.
ആ ചേട്ടനെ വിളിക്കേ, ഫോട്ടോ എടുക്കാൻ.
ആ ചേട്ടൻ തന്നെയാട്ടാ ഞാൻ ഫോൺ കൊടുക്കുള്ളൂ.
എങ്ങനെയാ? അമ്മക്കറിയില്ല. അല്ല ആ അപ്പൊ അമ്മ പൊട്ടിച്ചു തരും.
ഇങ്ങോട്ട് വാ, ഞാൻ പൊട്ടിച്ചേരാം. അങ്ങോട്ട് അങ്ങോട്ട് പോയി
പൊട്ടിച്ചാ എങ്ങനെയാ? എന്നിട്ട് ഗോലി എന്നിട്ടാ ചെയ്യാ?
ഗോലി സൈഡിൽ ലോക്ക് കിടന്നു.
ആ, എന്നിട്ട് ആ ഗോലി കുപ്പി തുറക്കുമ്പോ കിട്ടൂലേ?
ഗോലി എവിടുന്നാടാ കിട്ടിയേ?
ഇരിക്കേ, ഒരെണ്ണം കൊണ്ടുവന്നുണ്ട്.
അങ്ങനെ ഇപ്പോൾ ഇത് ഗോലി സോഡ കുടിക്കണമെന്ന് പറഞ്ഞിട്ടൊരു ഗോലി സോഡ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഈ ഗോലി സോഡ കാണുന്നത്. തനു വീഡിയോയിലൊക്കെ കണ്ടിട്ട് വേണം വേണമെന്ന് പറയാറുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു ഗോലി സോഡ വാങ്ങിയിട്ട് തനു കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ vagamon ടൗണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ട്രക്കിംഗ് ആണ് കേട്ടോ ആദ്യം ഞങ്ങൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ആളോട് ചോദിക്കുകയാണ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്താണെന്നൊക്കെ ചോദിച്ചറിയാണ്. അങ്ങനെ ഞങ്ങൾ രണ്ട് ജീപ്പാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് ജീപ്പിലായിട്ട് ഞങ്ങൾ ട്രക്കിങ് പോകാൻ നിൽക്കുകയാണ്.
അല്ല, ഞാൻ അവര് വേണ്ടേ? പാവില്ല അവര്. അപ്പൊ ഞാൻ കൊടുത്തിരിക്കും ക്യാമറ. അവരെടുക്ക, അവരെടുക്ക, അവരെടുക്ക. എല്ലാവരും അങ്ങോട്ട് നോക്കോ.
അവിടെ നിന്ന് എടുക്കണായിരുന്നു അല്ലേ? അവരെടുക്കണായിരുന്നു.
അയ്യോ ഗൈസ്, ഇവിടെ വരുന്നു. എടി മറ്റേ സിനിമ, മോഹൻലാലിന്റെ സിനിമ.
അമ്മ പിടിച്ചിരുന്ന ഇത് പിടിക്ക്, ഇത് പിടിക്ക്. തനു പിടിച്ചോട്ടാ.
എല്ലാവർക്കും എല്ലാവരുടെ പല്ല് കിട്ടിയ ഭാഗ്യം.
കറക്റ്റ് ഗ്യാപ്പിലായിരിക്കുന്നല്ലേ? കറക്റ്റ് ഗ്യാപ്പില്.
വല്യമ്മ ഇപ്പൊ കറക്റ്റ് ആയിട്ടുണ്ടാവും.
അപ്പോൾ ട്രക്കിംഗ് ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ആദ്യം ഇങ്ങനെ നല്ല റോഡിൽ കൂടെ നല്ല സ്പീഡിലാണ് അവർ പോകുന്നത്. നല്ലൊരു കാറ്റും നല്ലൊരു ചെറിയൊരു തണവൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. അപ്പോൾ ജീപ്പിൽ അടിപൊളി പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ വോയിസ്, ഒറിജിനൽ വോയിസ് നമുക്ക് വീഡിയോയിൽ ഇടാനായിട്ട് പറ്റില്ല, കോപ്പിറൈറ്റ് വരും. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങളുടെ ഊളിടലും സൗണ്ടൊക്കെ കേട്ട് അതൊരു രസമായേനെ. അപ്പോൾ ആദ്യം ഒരു നല്ല റോട്ടിൽ കൂടി പോയിട്ട് അങ്ങനെ ഓഫ് റോഡ് കയറുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഒരു 3 പോയിന്റിലേക്കാണ് കേട്ടോ ട്രക്കിങ്ങിലൂടെ കൊണ്ടുപോയത്. അപ്പോൾ ഇത് ആദ്യത്തെ പോയിൻ്റായിരുന്നു. അപ്പോൾ അവിടെ എത്തിയപ്പോഴത്തേ ഒരു മരം കണ്ടപ്പോൾ എല്ലാവരും അതിൻ്റെ മേലെ കയറിയിരുന്ന് ഫോട്ടോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടോ. പക്ഷേ അതിൻ്റെ മേലെ നിന്ന് വീണ് കഴിഞ്ഞിട്ട് നേരെ ഉരുണ്ടുരുണ്ടുരുണ്ട് താഴത്തേക്ക് വീഴും. അതുകൊണ്ട് തന്നെ ആരും കയറാനായിട്ട് പോയില്ല കേട്ടോ. പിള്ളേരനൊക്കെ കയറ്റിയിരുത്ത് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ നിന്നു.
മഞ്ഞുമ്മൽ ബോയ്സ് എഴുതി
എഴുതി വെക്കി. ചോക്കിനെ പകരം തന്നെ കൈ കൊണ്ട് ഉരക്കി.
തനു തനു അവിടെ നിന്ന് നിക്ക്. ആ അപ്പൊ പൂരത്തിന്റെ കൊട്ട്.
അങ്ങനെ ഇത് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇടയിൽ കഴിക്കാനായിട്ട്. അപ്പോൾ മേമ ഡോണറ്റ് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോണറ്റ് എല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിക്കാനായിട്ട്. അപ്പോൾ പിന്നെ കുട്ടീസിനൊക്കെ ഡോണറ്റ് ആകുമ്പോൾ അവരതിരുന്ന് കഴിച്ചോളും. പിന്നെ രാവിലത്തെ ഫുഡും അത്രയ്ക്ക് അങ്ങോട്ട് ശരിയായിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഡോണറ്റ് ബിസ്ക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും കൂടി ഞങ്ങൾ ഷെയർ ചെയ്ത് കഴിക്കാനായിട്ട് നോക്കാനായിട്ടാണ്. അങ്ങനെ ട്രക്കിങ്ങൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നല്ല ദാഹമൊക്കെ ആയിട്ട്. അപ്പോൾ ഉപ്പ് സോഡയൊക്കെ കുടിക്കാമെന്ന് വെച്ചിട്ട് ഞങ്ങളിവിടെ ഓരോ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിൽക്കുകയാണ് കേട്ടോ. അടുത്ത് ഞങ്ങൾ പോണത് പൈൻവാലിയിലാണ്. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് കുറച്ചുള്ളിലേക്ക് നടക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഈ നടക്കുന്ന രണ്ട് സൈഡിലും ഓരോരോ ഷോപ്പുകളാണ് കേട്ടോ. നമുക്കെല്ലാം നോക്കാനും മേടിക്കാനും ഒക്കെ തോന്നും. അപ്പോൾ നമ്മുടെ കുട്ടീസിൻ്റെ രണ്ട് പേർക്കും ഒരേപോലത്തെ തൊപ്പി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പിന്നെ കുറച്ച് വെയിലും ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവർ അത് വെച്ച് നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ രണ്ട് സൈഡിലും ഓരോ ഇങ്ങനെ ഷോപ്പുകൾ കാണുമ്പോൾ അത് വേണം ഇത് വേണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഭയങ്കര റേറ്റായിരുന്നു. പിന്നെ ചായയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അമ്മമാരവിടെ നോക്കുന്നുണ്ടായിരുന്നു.
ആ കുഴി ഇതേ തൊപ്പി തലേ വെച്ച മണ്ണായി തുടങ്ങി. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ പൈൻവാലിന്ന് നേരെ വണ്ടിയിൽ കയറിയേക്കാണ്. പൈൻവാലി എങ്ങനെയുണ്ടായിരുന്നു ആര്യ? നന്നായിട്ടുണ്ട്. നടന്ന് വയ്യാണ്ടായി ഗോയ്സ്.
അഞ്ചു ചേട്ടാ നോക്കിയാ, അവള് പപ്പ മേടിച്ചില്ല. ഞാൻ പറഞ്ഞല്ലേ അപ്പൊ മേടിച്ചു കൊടുക്കണ്ടെന്ന്.
ആരേടിയാണത്?
അങ്ങനെ ഞങ്ങൾ അടുത്തതായി വന്നിട്ടുള്ളത് അഡ്വഞ്ചർ പാർക്കിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പല സംഭവങ്ങളുണ്ട്. അപ്പോൾ അതിന് ഓരോന്നിനും ഓരോ ടിക്കറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് പല റേറ്റുകളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് വേണം നമുക്ക് ഉള്ളിലേക്ക് കടക്കാനായിട്ട്.
ആ ടൈറ്റാ അന്ന് വെക്കണ്ട. ആ ചീരാണ്ടി ചൂവ കുഴി പോയാ.
അതെവിടെയായിരുന്നു
ആ ഇവിടെ ഒരു കൂളിംഗ് ഉണ്ടല്ലേ? ഹലോ, അങ്ങനെ ഞങ്ങൾ ഇപ്പത്തെ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ പോവാണ് കേട്ടോ. വാഗമണിൽ മുന്നേ വന്നിട്ടുണ്ടെങ്കിലും ഗ്ലാസ് ബ്രിഡ്ജ് ഓപ്പൺ ആയ പിന്നെ അതിൽ വന്നിട്ടില്ല. അപ്പൊ അതിൽ കയറാൻ പോവാണ്.
ആരെന്നെ? വെള്ളം കുപ്പി ഇവിടെ
വെള്ളം കുപ്പി കൊണ്ടുപോകാൻ പറ്റില്ലേ? എന്തേ? ആ പോരെ വാ.
വേണ്ട, അവിടെ നിന്നോ, അത് ചിന്തി പൊട്ടാരായിട്ട്.
എന്നാ പിന്നെ അത് ചെയ്തൂടെ?
വിളക്കുണ്ടല്ലോ. ചേച്ചി കരഞ്ഞപ്പോ അങ്ങോട്ട് നോക്കി.
അപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാനായിട്ട് എല്ലാവർക്കും ടിക്കറ്റ് എടുത്തതായിരുന്നു. പക്ഷേ എൻ്റെ അമ്മയ്ക്കും തനുക്കുട്ടിക്കും കുറച്ച് നടന്നപ്പോഴേക്കും താഴത്തേക്ക് നോക്കിയപ്പോൾ പേടിയായിട്ടോ. അപ്പോൾ നമ്മുടെ സിദ്ധുക്കുട്ടനും പേടിയായി. പക്ഷേ സിദ്ധുക്കുട്ടൻ ഇവിടെ അറ്റം വരെ നടന്നു വന്നു. തനുക്കുട്ടി കരഞ്ഞിട്ട് അങ്ങോട്ട് തിരിച്ചു പോയി കേട്ടോ.
ഞാൻ ഫോൺ എടുത്തിട്ടില്ല. അതെ, എന്നെ എടുക്കാൻ അയ്യോ, സെൽഫി ഇതില്ല.
ഇടണേ. നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ടോ?
മൊത്തത്തിൽ റൗണ്ട് ചെയ്തെടുത്തു.
ഇത് കണ്ടോ, ഇങ്ങനെ ഒറ്റ പോയാ.
കൊളണ്ട്.
ഞാൻ
അയ്യോ എന്റെ വാരി പോയേ. എടി അടയ്ക്ക.
രണ്ടാം പോകുമ്പോ പേടിയൊന്നും കാണുന്നില്ല. ഈ ഓണാക്കില്ലേ ഒന്നുകൂടെ അങ്ങ് വിടുക അല്ല.
അയ്യോ, ഒറ്റയ്ക്ക് പോണല്ലേ?
അച്ഛാ മുറുക്കി പിടിച്ചോ.
ഇതെങ്ങനെ പിടിച്ചാ? ഒരു കൈ ഇങ്ങനെ പിടിച്ചോ, ഒരു കൈ ഇങ്ങനെ.
അങ്ങനെ ഞങ്ങൾ ഉച്ചത്തെ ഫുഡ് കഴിക്കാനായിട്ട് വന്നേക്കുകയാണ്. പക്ഷേ ഉച്ചയെന്ന് പറഞ്ഞാൽ ഒരു 3:30 4 മണി ആയിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ കഴിക്കാനായിട്ട് വരുമ്പോൾ. പിന്നെ അധികം സീസൺ അല്ലാത്തതുകൊണ്ട് തന്നെ ഫുഡൊക്കെ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. ഫുഡും അത്ര എയിമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്നാലും കിട്ടിയത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ കഴിച്ചു. അടുത്തായിട്ട് ഞങ്ങളിതേ മൊട്ടക്കുന്നിലേക്ക് വന്നേക്കാണ്. അപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് തന്നെ അത്രയ്ക്ക് അങ്ങോട്ട് പച്ചപ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ മൊട്ടക്കുന്ന് കാണാനായിട്ട്. പിന്നെ എന്നാലും അധികം വെയിലും ചൂടൊന്നും പറയാനില്ല, ഒരു ചെറിയ കൂളിങ്ങൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ നമ്മളൊരു സീസണിലൊക്കെ വരികയാണെങ്കിൽ നല്ല പച്ച കളറിൽ കാണാനായിട്ട് നല്ല രസമായേനെ. ഇനിയിപ്പോൾ ഞങ്ങൾ വന്നേക്കുന്നത് കുരിശുമലയിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് പേരൊക്കെ മല കയറാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ സിദ്ധുക്കുട്ടനൊക്കെ ഉറങ്ങുമായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ സീസൺ അല്ലാത്തതുകൊണ്ട് ബോട്ടിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല, വെള്ളത്തിൻ്റെ ഒരു കുറവൊക്കെയുള്ള കാരണം. ശരിക്കും ഞാൻ മുന്നേ ഒരു vagamon ട്രിപ്പിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ ബോട്ടിംഗ് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരുവിധം അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കണ്ടു, തിരിച്ച് വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ പിള്ളേരുടെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി കൊടുത്തു കേട്ടോ. ആകെ മൊത്തം നിരങ്ങിയിട്ടൊക്കെ ആകെ ചെളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി കൊടുത്തു. അങ്ങനെ പിന്നെ ഞങ്ങൾ വണ്ടിയിൽ കുറച്ച് നേരം പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ച് എല്ലാവരും കൂടിയിട്ട് പിന്നെ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന സ്നാക്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വണ്ടിയിലിരുന്ന് കഴിച്ചു. അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളൊരു 6:30 ഒക്കെ സമയമായപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട്, അപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു 6:30 ആയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു, കാരണം രാവിലത്തെ ആയാലും ഉച്ചത്തെ ആയാലും ഫുഡൊന്നും ശരിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. പോകുന്ന സമയത്ത് നല്ലൊരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഫുഡൊക്കെ കഴിക്കണമെന്ന് പ്ലാൻ ചെയ്തിട്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങണത്. അങ്ങനെ ഞങ്ങളൊരു തൊടുപുഴയിലെത്തിയപ്പോൾ നല്ലൊരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ മന്തിയാണ് കേട്ടോ പറഞ്ഞത്. മന്തിയും പിന്നെ ബിരിയാണിയൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ കഴിക്കാനായിട്ട് പോകാനായിട്ട് നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ രാവിലത്തെ ഉച്ചത്തെയൊക്കെ ഫുഡ് അധികം ശരിയാവാത്തതുകൊണ്ട് തന്നെ വൈകുന്നേരം നന്നായിട്ട് അങ്ങോട്ട് ഫുഡ് കഴിച്ചു കേട്ടോ. വയറൊക്കെ ഫുള്ളായി. പിന്നെ ഡാൻസ് കളിക്കാനൊന്നും തോന്നിയില്ല കേട്ടോ. എല്ലാവരും ഓരോ സീറ്റിൽ അങ്ങോട്ട് പോയി കിടന്ന് ഉറങ്ങാനായിട്ട്. ഇനി വീടെത്തണമെങ്കിൽ എന്തായാലും ഒരു 3 മണിക്കൂറെങ്കിലും എടുക്കും. അപ്പോൾ അത്രയും നേരം ഉറങ്ങാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ വീടെത്തിയപ്പോൾ ഏകദേശം ഒരു 11:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ വൈകുന്നേരം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ബൈ.